hariharavarmaയുടെ കൊലപാതകം നടന്ന് പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് കേസിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ തലശ്ശേരി സ്വദേശി ജിതേഷാണ് കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകൻ. കോഴിക്കോട് സ്വദേശി അജീഷ്, ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥികളായ രഖിൽ, രാകേഷ്, ജോസഫ് എന്നിവരാണ് അറസ്റ്റിലായ മറ്റു നാലുപേർ. ഒന്നാം പ്രതിയായ ജിതേഷ് മുമ്പ് പലതവണ രത്നവ്യാപാരത്തിനായി തിരുവനന്തപുരത്തെ വിവിധയിടങ്ങളിലെത്തി ഹരിഹരവർമ്മയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാജകുടുംബാംഗമാണെന്നും പാരമ്പര്യമായി കിട്ടിയതാണ് രത്നങ്ങളെന്നും പരിചയപ്പെടുത്തിയാണ് hariharavarma രത്നങ്ങൾ വിൽക്കാൻ ശ്രമിച്ചത്. കൊലപാതകത്തിന് മുമ്പായി പ്രതികൾ ആഴ്ചകളോളം എറണാകുളത്തെ ഏലൂരിൽ വീട് വാടകയ്ക്കെടുത്ത് ഗൂഢാലോചന നടത്തിയെന്നും പോലീസ് കണ്ടെത്തി.
എറണാകുളത്ത് ഏരൂരിൽ ഒരു വീട് തന്നെ വാടകയ്ക്കെടുത്ത് അവിടെ വച്ചാണ് ഇതിൻ്റെ പ്ലാനിങ്ങും മറ്റും ഇവർ നടത്തിയത്.
സംഭവ ദിവസം ഹരിഹരവർമ്മയുടെ വീട്ടിലെത്തിയ പ്രതികൾ ഇയാളെ മർദ്ദിച്ച ശേഷം ക്ലോറോഫോമും മയക്കുമരുന്നും നൽകി മയക്കിക്കിടത്തി രത്നങ്ങളുമായി കടന്നുകളയുകയായിരുന്നു. ഒന്നാം പ്രതി ജിതേഷിനെ കണ്ണൂരിൽ നിന്നും മറ്റുള്ളവരെ ബാംഗ്ലൂരിൽ നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം വില കൂടിയ രത്നങ്ങൾ എന്ന് പറഞ്ഞ് hariharavarma വിൽക്കാൻ ശ്രമിച്ചത് വ്യാജ രത്നങ്ങളാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രാജകുടുംബാംഗമാണെന്നാണ് പരിചയപ്പെടുത്തിയിരുന്നതെങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ ഹരിഹരവർമ്മയ്ക്ക് രാജകുടുംബവുമായി ബന്ധമില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. കേസുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് നടക്കുമെന്നും പോലീസ് അറിയിച്ചു. അസിസ്റ്റന്റ് കമ്മീഷണർ കെ ഇ ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് കേസ് അന്വേഷിച്ചത്. Indiavision, Thiruvananthapuram.